Welcome back to Editors Breakfast Show. പ്രവാസം, പ്രവാസത്തിന്റെ അരനൂറ്റാണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ കാലഘട്ടമാണ്.
ചില്ലറ കാര്യമില്ല.
ആ, കാരണം ഉയർച്ചയും താഴ്ചയും കുതിപ്പും കിതപ്പും എല്ലാം നേരിട്ട് കണ്ടറിഞ്ഞ ഒരു വ്യക്തിക്ക് അതേക്കുറിച്ച് പറയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു അതിഥിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
P V Abdul Wahab M P.
അതെ, സ്വാഗതം sir. Welcome to Editors Breakfast Show.
Thank you,
വഹാബ്ക്ക എവിടെയാ?
thank you.
dubai യിലാണോ?
ആ, dubai യിലാ.
ഞാനിവിടെ പറയായിരുന്നു, ഞാൻ സാദിഖലി തങ്ങളുടെ മോൻ്റെ കല്യാണത്തിന് കണ്ടപ്പം വഹാബ്ക്കയോട് ഒരു കാര്യം പറഞ്ഞു, അത് നടക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്ന്. ഞാൻ കാര്യം വെളിപ്പെടുന്നില്ല, പക്ഷെ നടക്കുമോ ഇല്ലയോ?
നടക്കാനും നടക്കാതിരിക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. അതതിന്റെ അനുസരിച്ചിട്ടുണ്ടാവും, ഓരോ മൂവ്മെന്റ് അനുസരിച്ചിട്ടുണ്ടാവും.
ഈ അൻപത് വർഷം എന്ന് പറയുന്നത് എങ്ങനെയാണ് വഹാബ്ക്ക ഓർത്തെടുക്കുന്നത്? ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? വലിയൊരു ജീവിതമാണല്ലോ അൻപത് വർഷം എന്ന് പറയുന്നത്.
ഓ, അമ്പത് വർഷം എനിക്ക് വയസ്സ് എഴുപത്തിരണ്ടായി, പത്തറുപത് കൊല്ലം വളരെ ക്ലിയറാണ്.
അപ്പോൾ എഴുപത്തിരണ്ട് വയസ്സിന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് പോകുന്നത് അല്ലേ?
എഴുപത്തിരണ്ട് കഴിഞ്ഞു, എഴുപത്തിമൂന്ന് കടന്നു.
ഓ ശരി ശരി ശരി.
സെപ്റ്റംബർ സെപ്റ്റംബർ അഞ്ചാണ് ടീച്ചേഴ്സ് ഡേ.
പക്ഷെ മൊഞ്ച് മാറിയിട്ടില്ല കേട്ടോ.
നിങ്ങളെപ്പോലെ ആൾക്കാരുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോ നികേഷും ഒക്കെ അല്ലേ നമ്മുടെ മുമ്പിൽ കാണുന്നു.
നിങ്ങളൊക്കെ നിങ്ങളെ നിങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു മാതൃക.
ബ്രിട്ടാസ്, നികേഷ് മാതൃകല്ലേ.
പഴയ പാസ്പോർട്ട് ഇപ്പൊ കാണുന്നു. സൈഡിൽ കാണുന്ന ദൃശ്യം കണ്ടല്ലോ.
പഴയ പാസ്പോർട്ട്. ആ ഈ ചെറുക്കൻ്റെ ഈ ചെറുക്കനാണ് dubai ക്ക് പോയത് അല്ലേ?
ഉം. ഇത് പുതുക്കിയ പാസ്പോർട്ടാ.
എന്തുദ്ദേ എന്തുദ്ദേശിച്ചാ പോയത്? അന്നത്തെ dubai എങ്ങനെയായിരുന്നു?
അന്നും ഇന്നും dubai dubai തന്നെയാണ്. പക്ഷെ കുറെ വ്യത്യാസങ്ങൾ.
ഉം.
ഒരു ചെറിയ സ്ഥലത്ത് ഇത്രത്തോളം വലിയ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ കൂടെ എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
നമ്മൾ സിംഗപ്പൂർ പോലെ അതിലധികമോ ഹോങ്കോങ് പോലെ അതിലധികമോ ഒക്കെ dubai.
ഉം. ഉം.
ഞാൻ വരുമ്പം ബെയ്റൂട്ടായിരുന്നു, ഇപ്പം അത് എല്ലാം dubai യിലോട്ട് മാറി.
ഉം. ഉം. അല്ല, പിന്നെ അന്നെങ്ങനെയാ പോയത്?
വലിയ ചേഞ്ച്.
ബോംബെ നിന്നാണോ വിമാനത്തിൽ പോയത്?
ബോംബെ വിമാനമൊന്നുമില്ല. അന്ന് അഞ്ഞൂറ്റി ചില ഉറുപ്പ്യ എടുത്തിട്ട് കപ്പൽ എം വി മുഹമ്മദി
കപ്പലാ? ഓ ഓ ഓ
ഹജ്ജിന് പോണ കപ്പല്.
അന്ന് വിമാനം തുടങ്ങിയിട്ടില്ലേ?
വിമാനമുണ്ട്. അന്ന് പൈസ ആ ആയിരക്കണക്കിന് ഉറുപ്പികളാണ്.
പൈസ
അതായത് നാലായിരം അയ്യായിരം ഒക്കെ ആയിരുന്നു നമ്മള്.
അന്ന് നാലായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നോ?
ഓ, അന്ന് നാലായിരം ഉറുപ്പ്യ ഉണ്ട്.
ഓ
അപ്പൊ അത് അഞ്ഞൂറ് റുപ്യാണ് കപ്പലിന്. അത് പിന്നെ കൂടിയത് കപ്പലിന്. അപ്പൊ പിന്നെ കപ്പല് ഇരുപത്തൊന്നാം തീയതി കയറി ഇരുപത്തഞ്ചാം തീയതി അതാ പാസ്പോർട്ടിൽ എക്സിറ്റും എൻട്രി.
കപ്പലപ്പോ എത്ര ദിവസം? അത് ശരി.
ഓ അപ്പോൾ ആരെങ്കിലും പണി തന്നിട്ട് പോയതാണോ അതോ പണി തേടിപ്പോയതാണോ?
പണി തേടിപ്പോയതാണ്. പക്ഷേ എൻ്റെ കസിൻസ് ഇവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി.
ഉം.
അതൊരു അറുപത് മുതൽ ഉണ്ട് ഇവിടെ, തൊള്ളായിരത്തി അറുപത് മുതൽ.
ഉം.
അപ്പൊ അവര് വരുമ്പോ സാധാരണഗതിയിൽ ഓരോരും പഠിക്ക്, നമുക്ക് പോണം, എല്ലാം പഠിക്ക് പോണം എന്ന് പറയും.
ഉം.
അപ്പൊ പിന്നെ വല്ലാതെ പഠിക്കാതെ തന്നെ പോണമെന്നായി. അങ്ങനെയാണ് എഴുപതിൽ പാസ്പോർട്ട് എടുപ്പിച്ചത് വാപ്പാനെ കൊണ്ട്. അന്ന് പാസ്പോർട്ട് കിട്ടാൻ ഒരു ഹെർക്കൂലിയൻ ടാസ്കാണ്.
ഉം. ഉം.
അന്ന് നിങ്ങളുടെ ഫ്രണ്ട് മുനീറിന്റെ വാപ്പ മന്ത്രിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ മുനീറിന്റെ വാപ്പാനോട് പോയിട്ട് പാസ്പോർട്ട് വേണം എന്ന് പറഞ്ഞപ്പോ, എന്നെ ഞാൻ പാസ്പോർട്ട് നിങ്ങളെ സെക്രട്ടറി I S R ഒപ്പിട്ടാൽ പാസ്പോർട്ട് പെട്ടെന്നിട്ടോ അല്ലെങ്കിൽ കൊല്ലങ്ങൾ പിടിക്കുകയാണെന്ന്.
ഉം.
അപ്പൊ മദ്രാസ്ക്ക് അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഫരീദ് സാബ് ഒരു I A S ഒപ്പിട്ട് തന്നു. അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് പാസ്പോർട്ട് കിട്ടി.
I S ആറാണോ ഒപ്പിടേണ്ടത്?
അങ്ങനെ
എം എൽ എമാർ ഒപ്പിടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ അല്ലേ ഒരു ഘട്ടത്തിൽ? ഞാനൊക്കെ അച്ഛൻ്റെ അടുത്ത് വരുന്ന ആളുകൾക്ക് ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട് പണ്ട്, ഓർമ്മയുണ്ട്.
ആ അന്ന് I A S officer ഒപ്പിട്ടാലേ ഈ പോലീസ് വെരിഫിക്കേഷൻ ഇല്ലാതെ പെട്ടെന്ന് ഇഷ്യൂ ചെയ്യുമായിരുന്നു.
ഓ.
അപ്പൊ അന്ന് ആ ഇത് ഉപയോഗിച്ചിട്ട് ഞാൻ തൊള്ളായിരത്തി എഴുപതില് പാസ്പോർട്ട് എടുത്തു.
ഉം.
എഴുപതില് പാസ്പോർട്ട് എടുത്തിട്ട് പോകാൻ നിന്നു. അതിലാണ് ഏപ്രിൽ ഒന്നിന് ഫാദർ മരിക്കണത്.
ഉം.
അപ്പൊ പിന്നെ എൻ്റെ പോക്കൊക്കെ നീണ്ടു.
ഉം.
എൻ്റെ സിസ്റ്റർ കല്യാണം കഴിയണം, അത്യാവശ്യ ചില സംഗതികളൊക്കെ ചെയ്യണം.
ഉം. അപ്പൊ ഈ അമ്പത് വർഷം കൊണ്ട് വാപ്ക ആ ക്യാമറ ഒന്ന് ടിൽറ്റ് ഡൗൺ ചെയ്തിട്ട് പോക്കറ്റിൽ എത്ര പൈസ ഉണ്ടെന്ന് നോക്കട്ടെ.
അത് പോയി പോയി എഴുപത്തി മൂന്ന് എൻ്റെ പോക്കറ്റിൽ
ആ എത്ര എത്ര സമ്പാദിച്ചു എന്ന് അറിയാൻ വേണ്ടിയാണ്.
എൻ്റെ പോക്കറ്റിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ സമ്പാദിക്കാതെ ഞാൻ എൻ്റെ എൻ്റെ സമ്പാദ്യം രണ്ടായിരത്തി നാലില് ഞാന് ആദ്യമായിട്ട് മത്സരിക്കുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ.
ആ ആ. അത് ഇന്ത്യയിലുള്ള നിക്ഷേപം മാത്രമല്ലേ വാപ്ക, നിങ്ങൾ എന്തിനാ നമ്മളെ പറ്റിക്കാൻ നോക്കുന്നത്?
അന്ന് കാണിച്ചു കൊടുത്തപ്പോ എല്ലാം അന്ന് ഇന്ത്യയിലെ നിക്ഷേപം മാത്രമല്ല, എൻ്റെ കംപ്ലീറ്റ് അന്ന് ഞാൻ എൻ ആർ ഐ അല്ലേ അതുവരെ.
അതെ.
അപ്പൊ എനിക്കെല്ലാം കാണിക്കാം, എന്നെ കാണിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി നാലില് ഞാൻ ആദ്യം എം പി ആയപ്പം കാണിച്ചതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ എം പി ആയപ്പോൾ കാണിച്ചതും തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും വഹാബെ പൈസ ഉണ്ടാക്കിയോ പൈസ പോയോ, എങ്ങനെയാണ് ഇപ്പത്തെ ചുറ്റുപാടെന്നുള്ളത്.
ഉം. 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 അതെയാ ഇപ്പം ആ കഷ്ടിയാ അല്ലേ, അഷ്ടി
ഇപ്പൊ സിംഗാനിയെ പോലെ ആകുമെന്ന് പേടിയാണ്.
ഞാൻ മൂപ്പര് ഡൽഹിയിൽ എം പി ആയിരിക്കുമ്പോഴേ ഡൽഹിയിലെ വീട്ടിൽ പോയിട്ട് നല്ല നെയ്മീനൊക്കെ പൊരിച്ചത് കൂട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഉം. ആണോ?
പിന്നെ അധികം എം പിയിലായിട്ട് ഞാൻ
അത് നമുക്ക് കിട്ടുന്നില്ലല്ലോ.
നമുക്കൊന്നും ഈ പൊരിച്ച മീനും ഇല്ല.
കഴിച്ചിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് തോന്നുന്നത് അവിടെ അന്ന് പരിചയപ്പെട്ട ഒരാളുണ്ട്, കളരി കളരിയൊക്കെ പഠിച്ചിട്ടുള്ള.
അല്ല, ഉണ്ണി അവിടെ ഉണ്ടായിരുന്നോ? രാജ്യസഭയിൽ വാപ്കയുള്ള സമയത്ത് ഉണ്ണി അവിടെ ഉണ്ടോ?
പിന്നെ പിന്നെ ഞാൻ രണ്ടായിരത്തി പത്ത് വരെ ഇല്ലേ, തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഉണ്ട്.
ആണോ? ഓ.
അന്ന് അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാളുണ്ട്, കളരിയൊക്കെ ചെയ്യുന്ന ഒരാൾ, ആ മേനോൻ മേനോൻ മേനോനാണ് അന്നേരം കൂട്ടിക്കൂട്ട് പോകുന്നതൊക്കെ.
മേ- മേനോൻ മേനോൻ
എന്നിട്ട് നമ്മൾ ഒരുമിച്ച് ഉച്ചഭക്ഷണമൊക്കെ കഴിക്കുമായിരുന്നു.
എന്റെ സെക്ര ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇപ്പോഴും മേനോനുണ്ട് കൂടെ, ആ കൂടെ ഉണ്ട്.
ഇപ്പോഴുണ്ട് കൂടെ ഉണ്ടല്ലേ? ആ അപ്പോൾ അദ്ദേഹമൊക്കെ ആയിട്ടിരുന്ന് ഞങ്ങൾ നല്ല നെമ്മീൻ പൊരിച്ചതൊക്കെ കൂട്ടി.
അഹമ്മദ് സാഹിബിൻ്റെ റോള് വാപ്ക്ക് എടുത്തു.
പിൽക്കാലത്ത് ഞങ്ങൾ ഈ അഹമ്മദ് സാഹിബ് നല്ല ഹോസ്റ്റാണല്ലോ. അഹമ്മദ് സാഹിബിൻ്റെ അവിടെ നിന്ന് നല്ല മട്ടണൊക്കെ കഴിക്കുക, വഹാബ് സാഹിബിൻ്റെ അവിടെ നിന്ന് നല്ല ഫിഷൊക്കെ കഴിക്കുക. വലിയ സൗകര്യത്തിലായിരുന്നു ആ ജീവിതം. പക്ഷേ വഹാബ് അതൊരു ഒരു ഭയങ്കരമായ സൗഹൃദം.
ആ
ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിൽ ഈ രാഷ്ട്രീയ നേതാക്കളും മാധ്യമപ്രവർത്തകരുമായിട്ടൊരു നല്ല സൗഹൃദമുണ്ട് അല്ലേ? കേരളത്തെ പോലെയൊന്നുമല്ല.
ഉം. അല്ല, ഇപ്പൊ പണ്ടത്തെ മാതിരി അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല.
ആ പണ്ടത്തെ മാതിരി അത്രയില്ല. ഞാനിപ്രാവശ്യം ഡൽഹിയിലൊക്കെ വന്നപ്പോൾ ഞാനും അത് അറിഞ്ഞിരുന്നു. മറ്റൊന്ന് നല്ല കേരള ഹൗസിലെ കൂടിച്ചേരലുകൾ, ഓരോ എം പിമാരുടെയും ക്വാർട്ടേഴ്സിലെ കൂടിച്ചേരലുകൾ അല്ലേ?
ഉം.
അങ്ങനെ നല്ല രസകരമായ സൗഹൃദങ്ങളുണ്ട്. പ്രത്യേകിച്ച് സഭാ സമ്മേളനം നടക്കുന്ന സമയത്തൊക്കെ മിക്കവാറും ഞങ്ങൾ നല്ലൊരു ഗെറ്റ് ടുഗദറുകളാണ് അവിടെ.
ഉം.
പിന്നെ സെൻട്രൽ ഹാൾ ഇപ്പൊ ഇല്ലല്ലോ.
ഹലോ ബാബുക്ക്, ഈ ലീ ഈ ലീഗിൻ്റെ കാര്യം എന്തായി?
ആ സെൻട്രൽ ഹാളിൽ.
ആരാണ് ഈ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത്?
അത് ഞങ്ങളെ പാർലമെന്ററി ബോർഡ് ഇതുവരെ കൂടിയിട്ടില്ല.
ആണോ?
നമ്മളെ നല്ല രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തും, അത് ഉറപ്പ് തരാം.
ലോക്സഭയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ?
എനിക്കില്ല. എനിക്ക് ഇനി മൂന്നര കൊല്ലം രാജ്യസഭയിൽ ഉണ്ടാകുമ്പോ നികേഷ് ആ ചോദ്യം തന്നെ അപ്രസക്തം.
ആണോ? അല്ല, ഞാൻ ചോദിക്കുന്നത് നിയമസഭയിൽ പോകണമെന്ന് ഇടയ്ക്കൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു തോന്നുന്നു അല്ലേ?
എനിക്ക്
ഇല്ല, ഞാൻ പ്രകടിപ്പിച്ചില്ല. മറ്റു ചിലരൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ സമ്മതിച്ചു.
ആണോ?
എനിക്കൊന്നും വേണ്ട.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പക്ഷെ അപ്പൊ യാ തുറന്നു ചോദിക്കണം.
ആ, അല്ലല്ല, ഇതുമായിട്ട് ബന്ധമുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് കുറ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നിന്നുള്ള ഒരു ഓർമ്മയാണ്.
ഓക്കെ.
മെഹദി ഹസൻ അവിടെ കോഴിക്കോട് വന്ന സമയത്ത് താങ്കൾ അദ്ദേഹത്തിന്റെ ഗസല് കേട്ട് കരയുന്ന കണ്ടിരുന്നു.
ഉം. ഉം.
അപ്പോ ഗസലുകൾ കേട്ട് കരയുന്ന പി വി അബ്ദുൾ വഹാബിനെ കാണുന്നത് ഒരു അത്ഭുതമായിരുന്നു അന്ന്.
ആ.
ആ, പല ഓർമ്മകളും വരുന്നു. ഈ ഗസലുകളുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം. എപ്പോഴും പാട്ടുകൾ കേൾക്കാറ്, മെഹദി ഹസനെ കേൾക്കാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ എപ്പോഴും?
മേധി സത്യം പറഞ്ഞാൽ ഞാൻ മേധി അങ്ങനെ കേട്ടിട്ടൊന്നുമില്ല. ഞാന് പങ്കജുദാസും കാര്യങ്ങളൊക്കെ ആ സമയത്ത് dubai ഇൽ ഒരു വർഷം എൻ്റെ ഒരു ഹോട്ടൽ ഇനോഗ്രേഷന് ഈ അന്നത്തെ മന്നാഡേ എന്ന് പറഞ്ഞ ആള് വന്നു.
ഉം. ഉം.
അതാ ഞാൻ മന്നാഡെ ആദ്യം കാണുന്നത്.
ഉം.
ആ മന്നാഡെ വന്ന് പരിചയപ്പെട്ട സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഒരു സുഹൃത്ത് പാകിസ്ഥാനിലുണ്ട്, അത് മെഹദി ഹസൻ എന്ന് പറഞ്ഞ ആളാണ്, അയാൾക്ക് ഇന്ത്യയിലൊന്ന് വരണം, അയാൾക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ഒരു ചികിത്സ കൊടുക്കണം വഹാബ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ റെഡി, പക്ഷേ ഈ പാകിസ്ഥാനിനെ അങ്ങോട്ട് കൊണ്ടുവന്ന് അത് മലപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ പെടാ അല്ല ബുദ്ധിമുട്ടിൽ പെടുമെന്ന് ചോദിച്ചു മൂപ്പരോട്. നമുക്ക് നമുക്കൊരു വഴിയുണ്ട്. ഈ പ്രധാനമന്ത്രി വാജ്പേയി ഇയാളുടെ ഒരു ആരാധകനാണ് മെഹദി ഹസന്റെ. പി എം ഒയിൽ കൂടെ ഞാൻ വിസ ശരിയാക്കാൻ നോക്കാം, ഇത് വഹാബ് മറ്റു കാര്യങ്ങളൊക്കെ ശരിയാക്കും, അതൊക്കെ ശരിയാക്കാം. അങ്ങനെ അയാള് ഡൽഹിയിൽ വന്നു. വാജ്പേയിനെ കണ്ടതിന് ശേഷം ഈ പാകിസ്ഥാനിലേക്ക് വരുമ്പോൾ മലപ്പുറം വിസ കൊടുക്കൂല, പ്രത്യേകം ഇതാണ്. അപ്പൊ അതിന് അവിടുന്നായിരിക്കും വിദേശകാര്യ വകുപ്പിൽ നിന്നായിരിക്കണം, എല്ലാം ശരിയാക്കി മലപ്പുറത്ത് കോഴിക്കോട് വന്നു. ഇവര് ഞാൻ അയാളെ അദ്ദേഹത്തെ സ്വീകരിച്ച് കോട്ടക്കലാക്കി. അപ്പൊ അവിടെ വെച്ചിട്ടാണ് എം എ ബേബി എന്നോട് പറയുന്നത്, കൈരളി സ്പോൺസർ ചെയ്തിട്ട് ഒരു പരിപാടി നടത്തണം കോഴിക്കോട്, അത് നിർബന്ധമാണ് എന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പരിപാടി നടത്താൻ വന്നല്ലോ, വീട്ടിലൊക്കെ വരാം, പക്ഷെ ഒരു പബ്ലിക് സ്റ്റേജിൽ പോണത് ഞാൻ അങ്ങനെ ഒരു വിസ എടുത്ത് വന്നതെന്നല്ല എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് എതിർത്തു. പക്ഷെ അങ്ങനെ ക്ഷീണമുണ്ടായിരുന്നു. പക്ഷേ എം എ ബേബിയുടെ നിർബന്ധം സ്വരലയ അങ്ങനെ പറഞ്ഞു. ഞാൻ അന്ന് ഞാനൊരു കൈരളിയിട്ട് കിടക്കുന്ന കാലമാണ്. അപ്പൊ കൈരളിന്റെ ചുറ്റുപാടില് കോഴിക്കോട് ടാഗോർ ഹാളിൽ പരിപാടി
ഉം.
അതെ.
നടത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹത്തിന്റെ ആരാധകർ വരുന്നത് കോഴിക്കോട് നിന്ന് മാത്രമൊന്നുമല്ല, കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും ധാരാളം ആൾക്കാർ എല്ലാവരും എന്നക്ക് കഴിയും. കാരണം അത്രത്തോളം ഇയാള് ജനങ്ങളുടെ അത്ര ഈ ഗസൽ, ഞാൻ ഗസൽ പാട്ട് കേട്ടാല് എനിക്കിപ്പോ മെഹദി ഹസനല്ല ഞാനാണെങ്കിലും ഞാൻ അതില് കുറച്ച് ഉറുദു ഒക്കെ അറിയുന്നോണ്ട് അങ്ങനെ രസമാണല്ലോ, അപ്പൊ അതിലങ്ങനെ അലിഞ്ഞു ചേരാറുണ്ട്. അതൊരു ജീവിതത്തിലെ വലിയ സംഗതിയായിട്ട് ഇപ്പൊ മെഹദി ഹസന്റെ ആൾക്കാർ ഗസലേരൊക്കെ എന്നെ ഒരു ഗസലേനായി ഇപ്പം താങ്കളും പറഞ്ഞ പോലെ അതൊരു ഒരു ഓർമ്മയായിട്ട് ഇപ്പോഴും ഉണ്ട്.
ഉം.
യാസ്,
അതൊരു ഭാഗ്യമാണ് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത് തന്നെ.
ഇവിടെ ഒരു റെഫറൻസ് ആയിട്ട് വാജ്പേയി വരുമ്പോഴേ, വാജ്പേയി മെഹദി ഹസന്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുമ്പം,
ആ അത് ശരി, അങ്ങനെയാണ്.
ഉം.
ആ, ഏ, ഞാൻ ഡൽഹിയിലുള്ള സമയത്ത് ഈ ഏ, വാജ്പേയി ആണ് പാകിസ്ഥാൻ ബാൻഡായിട്ടുള്ള ജുനൂനെ കൊണ്ടുവന്നു.
ഉം. അതെ.
ഉം.
അതൊരു വലിയ സംഭവമല്ലേ ജുനൂൻ.
ആ ജുനൂനോ ഭയങ്കരമായിട്ടാണ്.
അന്ന് ജുനൂൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡല്ലേ, സയ്യോനി എന്നുള്ള പാട്ടൊക്കെ വെച്ച് വലിയ, ഞാൻ പോയി, പ്രമോദ് മഹാജനായിരുന്നു മുഖ്യ സംഘാടകൻ.
അതെ അതെ അതെ.
ഏഹ് അപ്പോൾ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരു പ്രിവിലേജ് ആണല്ലോ ഫ്രണ്ടിൽ പോയിരിക്കാൻ. അങ്ങനെ ജുനൂനെ കാണാൻ പറ്റി എന്നുള്ളത് ആ കാലത്ത് ഒരു വലിയ സംഭവമായിരുന്നു.
വാജ്പേയിയുടെ പ്രസംഗം തന്നെ ഉറുദുവിൽ, ഉറുദു വാക്കുകൾ കടന്നു വരുമല്ലോ.
വാജ്പേയിയുടെ ഒരു ഇനിഷ്യേറ്റീവ്. ആ ഉറുദുവിലല്ലേ, പിന്നെ പിന്നെ ധാരാളം.
അല്ല, ആ, വാപ്ക വാപ്ക ഈ പറയുമ്പോൾ കൈരളിയുണ്ട്, സ്വരലയുണ്ട്, എം എ ബേബി ഉണ്ട്, കുറച്ചുകൂടെ സംസാരിച്ച പിണറായി വിജയനൊക്കെ വരും. അതെങ്ങനെയാണത്? ലീഗുകാരനല്ലേ?
വിരുന്നിനും പോയിരുന്നു ക്രിസ്മസ്.
ലീഗ് അല്ല, പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളീയനല്ലേ, ഇന്ത്യക്കാരനല്ലേ, നല്ലൊരു രാഷ്ട്രീയ നേതാവല്ലേ, നല്ലൊരു സുഹൃത്തല്ലേ. അങ്ങനെ പേഴ്സണൽ ബന്ധം എനിക്ക് ഈ നികേഷിനോട് ഒരു ബന്ധം വെക്കാൻ why can't be with other leaders?
എന്നോട് പറയോ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതാണ് വിജയം അല്ലേ? ആ, ഈ പറയുന്ന എഴുപത്തി മൂന്നാമത്തെ വയസ്സിലും ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിലുള്ള പി വി അബ്ദുൽ വഹാബിൻ്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ആ, ശത്രുപാളയത്തിൽ വരെ ആത്മബന്ധം.
പേഴ്സണലായിട്ട് നമ്മളിപ്പോ പരസ്പരം ഏത് ബന്ധമാണെങ്കിലും, അതിപ്പോ ഇനി ആർ എസ് എസ് തന്നെയാണെങ്കിലും നമ്മളിപ്പോ എത്ര നല്ല ബന്ധമുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
വിഷ് ചെയ്യുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യാനും അത് ആത്മാർത്ഥമായി സംസാരിക്കാൻ നമ്മുടെ ഐഡിയോളജി അങ്ങോട്ട് പറയാനും അവർ ഇങ്ങോട്ട് പറയാനൊക്കെ ഒരു അവസരമുണ്ട്.
ഉം.
എൻ്റെ പാർലമെന്റിലെ അടുത്ത കൂട്ടുകാരൻ ആർ എസ് എസ് നോമിനേറ്റ് ചെയ്ത് നമ്മളെ എന്താണ് ആളെ പേര്, ചിന്ന.
ഉം.
അപ്പൊ അവരൊക്കെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഞാൻ എന്താണ് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോ അദ്ദേഹത്തിന് അറിയാത്ത സംഗതികൾ പലതും എല്ലാം പഠിച്ചു എന്നാ പറയുന്നത്.
ഉം.
അപ്പൊ അതേമാതിരി നമ്മുടെ നമ്മുടെ അരുൺ ഷൂറി ഇസ്ലാമിനെ പറ്റി എതിരായിട്ട് പുസ്തകം എഴുതി.
ഉം.
അദ്ദേഹം എൻ്റെ കൂടെ ഒന്ന് പതിനഞ്ച് ദിവസം താമസിച്ചു നമ്മുടെ എസ്റ്റേറ്റിൽ. ഞാൻ കുറേ പുസ്തകം എഴുതാനാ, അപ്പൊ ഞാൻ കുറേ ഇസ്ലാമിക് ബുക്സ് അയാൾക്ക് കൊടുത്തു.
ഉം.
അയാൾക്ക് തെറ്റിദ്ധാരണകൾ പലതും ഉണ്ട്, അയാൾ എഴുതിയ കാര്യങ്ങൾ അതൊക്കെ അയാൾ നോക്കി.
ഉം. ഉം.
അയാൾക്ക് ഒരു സുഖമില്ലാത്ത മകനുണ്ടായിരുന്നു, ആ കുട്ടി ഭാര്യയും കുട്ടിയെ വന്നത്.
ഉം. ഉം.
പിന്നെ മൂപ്പരൊക്കെ എഴുതിയിട്ട് മൂപ്പര് പോയി. അപ്പൊ പിന്നത്തെ എഴുത്തിൽ അത്രല്ല,
ഉം.
ഇസ്ലാമിനെ പറ്റി കുറച്ച് പഠിപ്പി. അപ്പൊ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുമ്പോഴല്ലേ പരസ്പരം മനസ്സിലാവുള്ളൂ. ഇതെന്തോ ഒരു സംഗതിയായിട്ട് വഹാബിനെ അല്ലെങ്കിൽ ഇസ്ലാമിനെ നിർത്തുമ്പം അങ്ങനെയൊന്നും അല്ല, ഞങ്ങളിതൊക്കെ മനസ്സിലാക്കിയിട്ടാണ്, നിങ്ങളും മനസ്സിലാക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക. നമ്മൾ പരസ്പരം ബന്ധപ്പെടുമ്പോൾ വിട്ടിങ്ങനെ നിൽക്കുമ്പോഴല്ലേ.
ഉം. അപ്പോൾ എല്ലാ ആശംസകളും. അൻപത് വർഷം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കേരളത്തിൻ്റെ എക്കണോമിക്കും അത് ഗുണം ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ, എന്താ ഒരു പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരു നല്ല ബിസിനസ്സുകാരനും നല്ല രാഷ്ട്രീയക്കാരനുമായിട്ടുള്ള പി വി അബ്ദുൾ വഹാബിന്?
ഞാൻ നല്ലൊരു ഞാനത് അങ്ങനെ എല്ലാവരും പറയും നല്ല ബിസിനസ്സുകാരും നല്ല രാഷ്ട്രീയക്കാരും, ഇതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയതാണ്. എൻ്റെ കൂടെ വന്ന എത്രയോ ആൾക്കാരുണ്ട് എന്നെക്കാളും സ്മാർട്ടായ, എന്നെക്കാളും വിദ്യാഭ്യാസമുള്ള, എനിക്കൊന്നുമില്ലല്ലോ.
ഉം.
ഇതൊക്കെ ഒരു നമ്മള് പറയാനുള്ളത്, എപ്പോഴും ഏത് ജോലി തുടങ്ങുമ്പോഴും ആ സാലറി ഇൻറ്റു ട്വൽവ് ഇൻറ്റു എത്ര വയസ്സാന്നുണ്ടെങ്കിൽ നാൽപ്പതോ അൻപതോ കൊല്ലം എന്നുള്ള കണക്ക് കൂട്ടാതെ കിട്ടുന്ന ആദ്യത്തെ ജോലിയിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഓണസ്റ്റായിട്ട് അത് ടോട്ടലി അതിൽ ഇൻവോൾവ് ചെയ്തിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ബിസിനസ്സാണോ അല്ലെങ്കിൽ ജോലിയാണോ സെയിൽസ്മാൻ ആണോ ജോലി ചെയ്താൽ നമുക്ക് പിന്നീട് അതിന് അതിൻ്റെ മുകളിലും മുകളിലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകാം. ഈ ആദ്യം കിട്ടുന്ന പതിനായിരം റുപ്യ ഇൻറ്റു പന്ത്രണ്ട് മാസത്തിനാണ് വിഷമിച്ച് ബേജാറായി നടക്കേണ്ട കാര്യമില്ലാന്ന് എല്ലാവരും പറയും.
ഉം. അപ്പോൾ ആ ഉപദേശം ആ ഉപദേശം സ്വീകരിക്കുന്നു.
ഡെഡിക്കേഷൻ വേണം.
ആ, വളരെ നന്ദി Shri P Abdul P V Abdul Wahab. അൻപത് വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ഇന്ന് ഇന്നാണ് പൂർത്തിയാകുന്നത് അല്ലേ?
Thank you.
ഇന്നത്തെ ദിവസമാണ് പൂർത്തിയാകുന്നത്.
ഇന്നാണ് ഇന്നാണ് ആ ഡേറ്റ് ഇറങ്ങിയ ഡേറ്റ്. പക്ഷെ ആക്ച്വലി അതിന്റെ രാത്രി ആയതുകൊണ്ട് അന്ന് രാത്രി പുറത്തിറങ്ങാൻ വലിയ തണുപ്പായിരുന്നു അന്ന് ഇവിടെ, ഇപ്പോഴുമാണ്.
ആ ആ
അപ്പൊ പിറ്റേന്ന് രാവിലെ നീട്ടി വെച്ചപ്പോ പുറത്ത് എന്നെ കാത്തെങ്ങനാണ് നേരം വെളുക്കോളം കഷ്ടപ്പെട്ട ഒരു എൻ്റെ ഒരു സുഹൃത്ത് കുടുംബന്ധക്കാരൻ റഹ്മാൻ മണ്ണാർക്കാട്ടുന്നില്ല.
ഓ
ആ വിഷമം എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്. അവനെ നേരം വെളുക്കോ എന്റെ സുഖത്തിനും വേണ്ടിയിട്ട് നേരം വെളുക്കോളം അവൻ പുറത്ത് ആ, തണുപ്പത്ത് നിൽക്കുകയാണ്, എപ്പോഴാ ഇറങ്ങാന്ന് അറിയാതെ.
ഓ <laughs> ശരി,
ഒരുപാട് സന്തോഷം.
വളരെ നന്ദി, വളരെ നന്ദി.
Okay,
okay.
Thank you, thank you very much.
nice. Thank you for giving an opportunity. Yes, thank you.
It's a pleasure to have you with us.